പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് കൈത്താക്കാലത്തിന്റെ മൂന്നാമത്തെ ആഴ്ചയിൽ ഈ ബുധനാഴ്ച ഇന്ന് ഈശോ നമ്മളോട് സംസാരിക്കുന്ന വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം പതിമൂന്നാം അധ്യായം ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങളിലാണ്. ഈശോ അന്ത്യത്താഴ സമയത്ത് ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകുന്നതും സ്നേഹത്തിന്റെ പ്രമാണത്തെക്കുറിച്ച് സംസാരിക്കുന്നതുമാണ് ഈ സുവിശേഷം. ഒരു അത്താഴ സമയത്ത് രണ്ടു പേരുടെ മനസ്സിൽ രണ്ട് വ്യത്യസ്തമായ കാര്യങ്ങൾ തോന്നുന്നത് നമ്മളിവിടെ പ്രത്യേകം ശ്രദ്ധിക്കുന്നു. ഈശോയ്ക്ക് മനസ്സിൽ തോന്നിയത് താൻ ഗുരുവാണ്, മുതിർന്നയാളാണ്, ദൈവമാണ്. പക്ഷേ തൻ്റെ കൂടെയുള്ള ശിഷ്യരുടെ കാല് പോലും കഴുകാനുള്ള എളിമയുടെ കാര്യം മനസ്സിൽ തോന്നുന്നു. മറ്റൊരാൾ യൂദാസാണ്. അയാൾക്ക് പണത്തോടുള്ള കൊതി, മറ്റ് കാര്യങ്ങളിലുള്ള ശ്രദ്ധ, അതുകൊണ്ട് ഏറ്റവും പ്രധാനമായ ഈശോ കൂടെ ഇരിക്കുന്നതിന്റെ പ്രസക്തി മറന്നുപോയിട്ട് ഈശോയെ ഒറ്റിക്കൊടുക്കാനായിട്ട് തോന്നുന്നു. ഒരാൾക്ക് വളരെ എളിമയുടെ സ്നേഹത്തിന്റെ തോന്നലും മറ്റൊരാൾക്ക് എല്ലാം ഭൗതികമായ രീതിയിൽ നേടണമെന്ന് ചിന്തിക്കുന്നതിന്റെ പേരിൽ യഥാർത്ഥ സ്നേഹത്തെ കാണാതെ അതിനെ ഒറ്റിക്കൊടുക്കാൻ ആലോചിക്കുന്ന മനസ്സ്. ഒന്ന് പിശാചിൽ നിന്നും മറ്റേത് ദൈവത്തിൽ നിന്നുമുള്ള ചിന്തകളാണെന്ന് നമുക്കറിയാം. നമ്മളിന്ന് സ്നേഹപൂർവ്വം ഈ കാര്യത്തെക്കുറിച്ച് നമ്മളോട് ചേർത്ത് വെച്ച് ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്. നമ്മുടെ ഒത്തുചേരലുകളുടെ സമയത്ത്, ഒരുമിച്ചുള്ള ഭക്ഷണ സമയങ്ങളിലൊക്കെ സാഹോദര്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും നന്മയുടെയും ചിന്തകളാണോ അതോ സ്വാർത്ഥതയുടെയും തിന്മയുടെയും ചിന്തകളാണോ നമ്മുടെ മനസ്സിൽ ഉയരുന്നത്? നമുക്കൊരുമിച്ച് കൂടാൻ, ഒരുമിച്ച് സംസാരിക്കാൻ വരുന്ന സാഹചര്യങ്ങളിൽ, ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്ന നല്ല അവസരങ്ങളിൽ നമുക്ക് അപ്പോഴും മോശമായ ചിന്തകളാണോ യൂദാസിനെ പോലെ മനസ്സിലുള്ളത് മറ്റാളുകളെ കുറിച്ച്? അതെയോ സ്നേഹത്തിൻ്റെയും എളിമയുടെയും പരസ്പര സഹകരണത്തിൻ്റെയും മറ്റുള്ളവർക്ക് ശുശ്രൂഷ ചെയ്യാനുള്ള മനസ്സിൻ്റെയുമാണോ? കടന്നു വരുന്ന ചിന്തകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാം ഇതിൻ്റെ ഉറവിടം എവിടുന്നാണെന്ന്. യൂദാസിന്റെ മനസ്സിലെ ചിന്തകളുടെ ഉറവിടം പിശാചിൽ നിന്നായിരുന്നു. ഈശോയുടെ മനസ്സിൽ കാല് കഴുകാൻ തോന്നിപ്പിച്ച ആ വലിയ എളിമയുടെ ചിന്ത ദൈവികമായിരുന്നു, ദൈവദത്തമായിരുന്നു. തിന്മയുടെ തോന്നലുകളെ തുടക്കത്തിലെ ഒഴിവാക്കുക എന്നുള്ളതാണ് യൂദാസിന്റെ ജീവിതം നമ്മളെ പഠിപ്പിക്കുന്ന പാഠം. പലപ്പോഴും തിന്മകൾ ഓർമ്മകളായി, ചിന്തകളായി, ആലോചനകളായി മനസ്സിൽ വരുമ്പോൾ അതിനെ നിയന്ത്രിക്കാതെ വളരാൻ അനുവദിക്കുന്നതാണ് അത് വാക്കിലും പ്രവർ പെരുമാറ്റത്തിലും മനോഭാവങ്ങളിലുമായി പുറത്തേക്ക് വരുന്നത്. അത് ചിലപ്പോൾ യൂദാസിൻ്റേതുപോലെയുള്ള വലിയ വില കൊടുക്കേണ്ടി വരുന്ന അന്ത്യങ്ങളിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കുകയും ചെയ്യാം.
നമ്മുടെ മനസ്സിൽ മോശമായ ചിന്തകൾ എന്തെങ്കിലും തരത്തിലുള്ളത് വരുമ്പോഴേ ഒഴിവാക്കാനും ഈശോയുടേതുപോലെ എപ്പോഴും നന്മയുടെയും എളിമയുടെയും സ്നേഹത്തിന്റെയും ചിന്തകൾ നമുക്ക് ഓരോ നിമിഷവും കൊണ്ടു നടക്കാനും പരിശ്രമിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. എല്ലാ പ്രവർത്തനങ്ങളുടെയും തുടക്കം ഹൃദയത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന ചിന്തകളാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ മനസ്സിൽ ആശയങ്ങളായി, പദ്ധതികളായി, ചിന്തകളായി ഓരോ കാര്യങ്ങൾ രൂപപ്പെടുമ്പോൾ അത് നന്മയാണോ തിന്മയാണോ എന്ന് എത്രയും വേഗം തിരിച്ചറിയുവാനും, നന്മയാണെങ്കിൽ അത് പ്രോത്സാഹിപ്പിക്കുവാനും, തിന്മയാണെങ്കിൽ എത്രയും വേഗം അതിനെ മനസ്സിൽ നിന്ന് ഒഴിവാക്കാനുമുള്ള വിവേകവും വിവേചന ശക്തിയും ഞങ്ങൾക്ക് നൽകണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.